അത്യാവശ്യം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഒരു cancerscreeningtest വഴി നമുക്ക് എല്ലാ ക്യാൻസറുകളും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെയില്ല. നമ്മൾ ഇന്ത്യയിൽ തന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു 6 ക്യാൻസറുകൾക്കാണ് ബേസിക്കലി നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റുകൾ നമ്മൾ പൊതുവെ പറയുന്നത്. അത് ഒരു ഇൻഡിവിജ്വൽ വരുമ്പോൾ നമ്മൾ ആദ്യം അവരുടെ ഒരു പ്രായവും ബാക്കി റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ ക്യാൻസർ വരാനായിട്ടോ, അല്ലെങ്കിൽ ഓൾറെഡി ക്യാൻസർ വന്ന ആളാണെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളും റിസ്ക് ഫാക്ടേഴ്സും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് സ്ക്രീനിങ് ടെസ്റ്റുകൾ നമ്മൾ പറയുക. അത് ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പോൾ ഒരു 40 വയസ്സിന് ശേഷമാണെങ്കിൽ നമ്മൾ മാമോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റുകളാണ് പൊതുവെ പറയുക. മാമോഗ്രാമിൽ എന്തെങ്കിലും സസ്പിഷ്യസ് ആയിട്ടുള്ള മുഴകൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഫെർദർ FNAC, biopsy ടെസ്റ്റുകൾക്ക് വിധേയമാവുമ്പോഴേ നമുക്ക് ആ മുഴ എന്താണ്, ക്യാൻസർ ആണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനി 40 വയസ്സിന് താഴെയാണ്, പക്ഷെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, വീട്ടിൽ തന്നെ നല്ലോണം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അല്ലെങ്കിൽ ഓവേറിയൻ ക്യാൻസറിൻ്റെ ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മളൊരു ഹയർ ടെസ്റ്റായിട്ട് MR mammogram എന്ന് പറയുന്ന ടെസ്റ്റാണ് പൊതുവെ നമ്മൾ സജസ്റ്റ് ചെയ്യുക. ഇതുകൂടാതെ സ്ത്രീകളിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സെക്കൻഡ് മോസ്റ്റ് കോമൺ എന്ന് പറയുന്നത് ഗർഭാശയ ഗള ക്യാൻസർ അല്ലെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ. ഇതിന് ടെസ്റ്റുകൾ പറയുന്നത് ഒരു 30 വയസ്സിന് മീതെ ആണെങ്കിൽ HPV DNA testing അല്ലെങ്കിൽ പാപ്സ്മിയർ ടെസ്റ്റിംഗ് ആണ് ചെയ്യുക. ഇത് ഒരു സിമ്പിൾ ടെസ്റ്റാണ്. ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ യോനി സെർവിക്സിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ സ്രവം ടെസ്റ്റ് ചെയ്യാൻ എടുക്കുവാണ്. അത് 3 വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യണം എന്നാണ് അറ്റ്ലീസ്റ്റ് WHO പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മൾ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാർ അറ്റ്ലീസ്റ്റ് ലൈഫ് ടൈമിൽ 2 വട്ടെങ്കിലും ടെസ്റ്റ് ചെയ്യുക. 35 വയസ്സിലും 45 വയസ്സിലെങ്കിലും ടെസ്റ്റ് ചെയ്യുക. ഇതുകൂടാതെ നമ്മൾ പുരുഷന്മാരിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന cancer lung cancer, oral cavity cancers ഒക്കെയാണ്. അപ്പോൾ ഇതിന് ലങ് ക്യാൻസറിന് നമ്മൾ സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ഒരാളാണെങ്കിൽ ലോ ഡോസ് CT scan എന്ന് പറയുന്നൊരു സാധനമാണ് ഐഡിയലി ചെയ്യേണ്ടത്. ഓറൽ ക്യാവിറ്റി ക്യാൻസറിന് നമ്മൾ പൊതുവേ വായ പരിശോധിക്കുക ചെയ്യുക. അതിലെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, എന്തെങ്കിലും വെള്ളപ്പാടുകളോ ചുവന്ന പാടുകളോ അല്ലെങ്കിൽ ഉണങ്ങാത്ത വ്രണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ ഒരു പ്രീ മാലിഗ്നൻറ്റ് കണ്ടീഷനായിരിക്കും. അതായത് ക്യാൻസർ ആവുന്നതിന് മുന്നേ ഉള്ള സ്റ്റേജ് ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്താൽ മതി. മിക്കപ്പോഴും വേറെ ഒന്നും മിക്കപ്പോഴും ഒന്നും വേണ്ടി വരില്ല. ഇത് കൂടുന്ന പോലെ തോന്നുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഫർദർ ബയോപ്സി, സ്കാനും കാര്യങ്ങളൊക്കെ പൊതുവെ പറയുക. ഇത് കൂടാതെ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു ക്യാൻസറാണ് ഇപ്പോൾ കോളോറെക്ടൽ ക്യാൻസർ അഥവാ വൻകുടലിലെയും മലദ്വാരത്തിലത്തെയും ക്യാൻസേഴ്സ്. ഇതിന് നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റൂൾ ബേസ്ഡ് ആയിട്ടുള്ളൊരു ടെസ്റ്റാണ്. മലം നമ്മൾ പരിശോധിക്കുകയാണ് അതിൽ രക്തത്തിൻ്റെ അംശം ഉണ്ടോ എന്നുള്ളത്. ഈ ടെസ്റ്റിന് നമ്മൾ വിളിക്കുന്ന FOBT അല്ലെങ്കിൽ ഫിറ്റ് ടെസ്റ്റ് എന്നാണ്.
അപ്പോൾ ഇത് നമ്മൾ കോമൺലി നമ്മൾ കണ്ടുവരുന്ന ഒരു ടെസ്റ്റ് സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡാണ്. അപ്പോൾ അതിലെന്താ വെച്ചാൽ നമുക്ക് കുറച്ചൊരു ഡയറ്റ് റെസ്ട്രിക്ഷൻ വേണം സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ് ചെയ്യുന്നതിന് മുന്നേ. അതായത് നോൺ വെജ് കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റൂൾ കൊടുക്കാൻ വേണ്ടിയിട്ട്, സ്റ്റൂൾ കൊടുക്കാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. FOBT test കുറച്ചുകൂടി ഹ്യൂമൻ ബ്ലഡ് സ്പെസിഫിക് ആണ്. അപ്പോൾ അതിന് ഈ ഡയറ്റ് റെസ്ട്രിക്ഷൻ്റെ ആവശ്യം വരുന്നില്ല. FOBT positive എന്ന് വരുവാണെങ്കിൽ നമുക്ക് ആ സ്റ്റൂളിൽ എന്തോ ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ നോക്കുന്ന scopy evaluation, endoscopy, colonoscopy evaluation വേണോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് വിചാരിക്കുന്നത്. ഇത് കൂടാതെ പുരുഷന്മാരിൽ കാണുന്നതാണ്, കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. അത് നമ്മൾ ഒരു 50 വയസ്സിന് മീതെയുള്ള എല്ലാ പുരുഷന്മാരും ഒരു സിമ്പിളായിട്ടുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതി, PSA എന്ന് പറഞ്ഞത്. അപ്പോൾ PSA blood test elevated ആണെങ്കിൽ മാത്രം ഫെർദർ നമ്മൾ ടെസ്റ്റുകളും സ്കാനുകളും ബയോപ്സിയൊക്കെ ആവശ്യം വരാറുള്ളൂ. ഇല്ല എന്നാണെങ്കിൽ നമുക്ക് ഫോളോ അപ്പിൽ തന്നെ അടുത്ത വർഷം ഇത് ചെയ്താൽ മതി. ഇതൊക്കെയാണ് ക്യാൻസർ സ്ക്രീനിങ് ടെസ്റ്റുകളായിട്ട് നമ്മൾ കോമൺലി നമ്മളൊരു ഹെൽത്ത് പാക്കേജിൽ ഇപ്പോൾ ഇവിടെയൊക്കെ ചെയ്ത് വരുന്നത്. ക്യാൻസർ ഇല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്താനും കൂടിയിട്ടാണ് ഈ ടെസ്റ്റുകൾ. ഇതിൽ പക്ഷേ എല്ലാ ക്യാൻസറുകൾക്കും നമുക്ക് സ്ക്രീനിങ് ടെസ്റ്റുകളില്ല. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ക്യാൻസറുകളിലെയാണ് നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുന്നത്. പക്ഷേ ഈ ടെസ്റ്റ് ചെയ്താലും ഫെർദർ നമുക്കൊരു കൺഫർമേഷൻ എപ്പോഴും ഫെർദർ ടെസ്റ്റുകൾ ചെയ്താലേ നമുക്ക് ക്യാൻസറിന് ഒരു കൺഫർമേഷൻ വരുന്നുള്ളൂ.